ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈൽ സെറ്റിംഗിൽ വെരി ഇമ്പോർട്ടൻ്റായി എനേബിൾ ചെയ്തു വെക്കേണ്ട ചില സെറ്റിങ്സുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ മൊബൈൽ നമ്മുടെ വിലപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ഒന്നാണ് മൊബൈൽ. ആ ഒരു മൊബൈൽ പല രീതിയിലുള്ള ബാങ്ക് ആയിക്കോട്ടെ, ബാങ്ക് അക്കൗണ്ടിങ് ആയിക്കോട്ടെ, പല ഇൻഫർമേഷൻ, പാസ്വേഡ് വരെ പലരും സൂക്ഷിച്ചു വെക്കുന്നത് മൊബൈലാണ്. സോ ഇത്തരത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന മൊബൈൽ നിർബന്ധമായും നമ്മൾ സേഫാക്കി വെക്കണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. കാരണം മൊബൈലിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകളും പല കാര്യങ്ങളും നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയും പലരുമായി ചാറ്റ് ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ ഇത്തരത്തിലുള്ള ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സുകൾ നമ്മൾ എനേബിൾ ചെയ്തു വെച്ചാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഹാക്കേഴ്സിൽ നിന്നും സ്പാം കോളിൽ നിന്നും പല രീതിയിലുള്ള ഹാക്കേഴ്സിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വരെ കഴിയുന്നതാണ്. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി മൊബൈൽ സെറ്റിംഗ്സിൽ പോയി പ്രൈവസി എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് പ്രൈവസി എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ തന്നെ നമുക്ക് കാണാം പ്രൈവസി ഡാഷ്ബോർഡ്. ചിലരുടെ മൊബൈൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലായിരിക്കും ഉണ്ടാവുക. ഏതായാലും നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ട് അങ്ങനെ കണ്ടെത്തുക. ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏതെങ്കിലും നമുക്ക് അറിയപ്പെടാത്ത അല്ലെങ്കിൽ മറ്റേതെങ്കിലുമായ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ ആപ്ലിക്കേഷൻ നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ ലൊക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 5 ആപ്സ് നമ്മുടെ ലൊക്കേഷന് നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. സോ അത് ഏതെല്ലാണെന്ന് നോക്കാം. ഇവിടെ യൂട്യൂബ്, ഫോണ്, ഗൂഗിൾ എന്നുള്ള പ്രധാനപ്പെട്ട ഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷൻസ് മാത്രമാണ്. മറ്റ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നില്ല. ഇനി അങ്ങനെ വല്ല തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇവിടെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷന് കൊടുത്ത പെർമിഷൻ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിന് താഴെ നോക്കിക്കഴിഞ്ഞാൽ ക്യാമറ യൂസ്ഡ് ബൈ 4 ആപ്സ്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഏതെല്ലാം നോക്കാം. നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ക്യാമറ അവർ പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം, അത് ഏത് ആപ്ലിക്കേഷൻ ആണെന്ന്. ഇവിടെ ഇപ്പോൾ വാട്സപ്പ് ഉണ്ട്, ബെറ്റൽക്കോ എന്നൊരു ആപ്ലിക്കേഷൻസ് ഉണ്ട്, പിന്നെ അതുപോലെ ക്യാമറ, മറ്റൊന്നും ഞാൻ എന്ത് ചെയ്തില്ല, പെർമിഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് അറിയപ്പെടാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി അടുത്തത് മൈക്രോഫോണാണ്. അതിൽ യൂസ്ഡ് ബൈ 5 ആപ്സ് ഉണ്ട്, ഏതാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ അറിയപ്പെടാത്ത ആപ്ലിക്കേഷൻസ് ഒന്നും ഇവിടെ ഇല്ല, പെർമിഷൻ കൊടുത്തത് നമുക്കറിയുന്നത് മാത്രമാണ്. സോ അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇൻ കേസ് നിങ്ങൾ അറിയപ്പെടാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ ലൊക്കേഷന് എലോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ യൂട്യൂബാണ്. അപ്പോൾ ഇതിലിപ്പോൾ allow only while using the apps, അപ്പോൾ ഇവിടെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ don't hello എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പെർമിഷൻ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി അതുപോലെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇവിടെ റീസെൻറ്റ് ആപ്പ് പ്രിവ്യൂ എന്ന് കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
ഇതെന്താണെന്ന് സംഭവം മനസ്സിലായോ? നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്കിവിടെ ഇതുപോലെ നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റീസെൻ്റായിട്ട് ഏതെല്ലാം ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്തത് അതെല്ലാം ഇവർക്ക് കാണാൻ പറ്റും. നമ്മളടുത്ത് മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം നമ്മൾ നിങ്ങൾ ഇവിടുന്ന് മൂവ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവർ തന്നെ മൂവ് ചെയ്യാൻ നമ്മളറിയാതെ മൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം യൂസ് ചെയ്താലും അവർക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ബ്ലർ ചെയ്യണം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു വാട്സപ്പ് മാത്രമാണ് ബ്ലറാക്കിയത്. അതെങ്ങനെയാണ് ഇതുപോലെ ബ്ലറാക്കാന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ കാണുന്ന ബ്ലർ റീസെൻറ്റ് ആപ്സ് എന്നുള്ളതുണ്ട്. ഇത് ഏതെല്ലാം ആപ്ലിക്കേഷൻസ് ആണോ നിങ്ങൾക്ക് ബ്ലറാക്കേണ്ടത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനെല്ലാം ബ്ലറായിരിക്കും. ഞാനിപ്പോൾ വാട്സപ്പ് മാത്രമാണ് ബ്ലറാക്കുന്നത്, അതുകൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ മാത്രം നമുക്ക് ബ്ലറായി കാണുന്നതാണ്. ഇങ്ങനെയുണ്ട്, പൊളിയാണല്ലേ? പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഇവിടെ സ്ക്രീൻ ക്യാപ്ചർ പ്രൊട്ടക്ഷൻ എന്ന് കാണാം. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, when enable third party apps are prohibited from taking screenshot or recording the screen during password. അതായത് ഇവിടെ പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ പെർമിഷൻ കൊടുക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ പാസ്വേഡ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവർക്ക് സ്ക്രീൻ റെക്കോർഡിംഗ് ആയിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻ ഷോട്ടായിട്ടോ എടുക്കാൻ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്തരത്തിലുള്ള യാതൊരു ആക്ടിവിറ്റീസും ചെയ്യാൻ കഴിയുന്നതല്ല. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ മൊബൈൽ ഇമ്പോർട്ടൻറ്റ് ടിപ്സ്. ഇത്തരത്തിലുള്ള പല സെറ്റിങ്സുകളും നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്നും പലർക്കും അറിയാത്തതാണ്. കാരണം ഇത് ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനെല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്യും, അവസാനം ഡിലീറ്റ് ചെയ്യും. ഇത്തരത്തിലുള്ള പല ആപ്ലിക്കേഷൻസുകളും നമുക്ക് സെറ്റിങ്സുകളും മറ്റും അറിയാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ തന്നെ ചിലപ്പോൾ ഹാക്കഡ് ആകാൻ സാധ്യതയുണ്ട്. സോ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, അവിടെ വെച്ച് ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.